Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത അറിയിപ്പുകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ക്ഷേമ pension ഉപയോക്താക്കളിൽ നിന്നും ഇന്ദിരാഗാന്ധി വാർദ്ധക്യ ഭിന്നശേഷി വിധവ പെൻഷനുകളിലായതിന് കേന്ദ്രവിഹിതം കുറഞ്ഞവർക്ക് 200 500 വെച്ച് കൊണ്ടിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള വിതരണം വേതനം ആരംഭിക്കാൻ പോവുകയാണ്. കൂടാതെ തന്നെ കർഷക തൊഴിലാളി അവർക്ക് കുടിശ്ശിക തുക വിതരണം വൈകാതെ ഉണ്ടാവുന്നതുമായിരിക്കും. കൂടാതെ തന്നെ ആ മസ്റ്ററിങ് തീർന്ന ഘട്ടത്തിൽ തന്നെ സേവന സൈറ്റിൻ്റെ ഇന്ന് ക്ലോസ് ആവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും മസ്റ്ററിങ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ സേവന സൈറ്റിൽ പോയി പരിശോധിക്കുക. എല്ലാം നിങ്ങൾ ഉറപ്പാക്കേണ്ടതുമാണ്. കൂടാതെ തന്നെ അടുത്ത മാസത്തോടെ തന്നെ കുടിശ്ശിക കിടക്കുന്ന ഒരു ഗഡു വിതരണം കൂടെ കൂടി എത്താൻ സാധ്യതയുണ്ട്. അടുത്ത ആഴ്ചത്തോടെ തന്നെ ഈ മാസത്തെ ക്ഷേമ pension വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ മാസത്തെ വിതരണം അടുത്ത ആഴ്ചത്തോടെ ആരംഭിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ആകുമ്പോഴേക്കും തന്നെ നമുക്ക് കുടിശ്ശിക ഗഡുവും കൂടി എത്തിച്ചേരും. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലെ തന്നെ അടുത്ത മാസം സെപ്റ്റംബർ ഓഗസ്റ്റ് മാസങ്ങളിലായി തന്നെ ഒക്ടോബർ മാസത്തിൽ തന്നെ നമുക്ക് 3200 എത്തിച്ചേരും. അപ്പോൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ലാത്തവർക്ക് ഈ മാസത്തെ ഗഡു മുടങ്ങുന്നതുമായിരിക്കും. കൂടാതെ തന്നെ ഈ വർഷം ലിസ്റ്റ് വന്നവർക്ക് മസ്റ്ററിങ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. വരാൻ പോണ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ പ്രമാണിച്ചുകൊണ്ടാണ് കുടിശ്ശിക വിതരണമൊക്കെ തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. ഈ സെപ്റ്റംബർ ഒക്ടോബർ ആയിട്ട് തന്നെ നമുക്ക് ഈ കുടിശ്ശിക വിതരണം നമുക്ക് തീർക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൈകാതെ തന്നെ അടുത്ത മാസങ്ങളായിട്ട് തന്നെ വരുന്നതുമായിരിക്കും. കൂടാതെ തന്നെ ഈ കുടിശ്ശിക വിതരണം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ക്ഷേമ pension വിതരണം 1700 800-ലേക്ക് കൂട്ടുകയുള്ളൂ. അപ്പോൾ നവംബർ ഡിസംബർ ആകുമ്പോഴേക്കും തന്നെ നമുക്ക് 1700 800-ലേക്ക് തുക വിതരണം കൂട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ കുറേ ആൾക്കാർ ക്ഷേമ pension ലിസ്റ്റിന് അർഹതയില്ല, ക്ഷേമ pension മേടിക്കുന്നതെന്ന് പറഞ്ഞ് പുറത്താക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് pension വിതരണം ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ Vishnu creation YouTube channel subscribe ചെയ്യൂ. എന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.